ഹലോ ഗൈസ്, patharamattuന്റെ ഒരു കിടിലൻ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും ചാനലൊന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. കുറച്ച് നാളുകൾക്ക് ശേഷം നന്ദു SI ആയിട്ട് അനന്തപുരി തറവാട്ടിലേക്ക് വരുന്നുണ്ട്. മുത്തശ്ശന്റെയും മുത്തശ്ശിയുടെയും അനുഗ്രഹം വാങ്ങാൻ വേണ്ടിയിട്ടാണ് കേട്ടോ നന്ദു വരുന്നത്. അവിടെ എത്തിയപ്പോൾ നന്ദുവിനെ കണ്ടുടൻ തന്നെ ജാനകി പറയുന്നുണ്ട്, ഓ എനിക്ക് കള്ളിമാരായ ചേച്ചിമാർക്ക് കൂട്ടായിട്ട് നീയുണ്ടല്ലോ. ജാനകി പറയുന്നത് കേട്ടപ്പോൾ നന്ദുവിന് വല്ലാണ്ട് വിഷമായിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ജാനകി പറയുന്നുണ്ട്, നിന്റെ ചേച്ചിമാർ നിസ്സാരക്കാരല്ല കേട്ടോ. നിന്റെ ചേച്ചിമാരല്ലേ പാലിൽ വിഷം കലർത്തി ദേവേച്ചിനെ ഈ അവസ്ഥയിലാക്കിയത്. എന്നിട്ടും അവളുമാർക്കാ ഈ വീട്ടിലെല്ലാവരും സപ്പോർട്ട്. ഇതൊക്കെ കേട്ടതോടെ നന്ദു ഒരു ഉറച്ച തീരുമാനമെടുക്കുകയാണ്. പാലിൽ വിഷം കലർത്തിയത് തന്റെ ചേച്ചിമാരല്ലാന്ന് ഞാൻ ഈ അനന്തപുരിക്കാരുടെ മുന്നിൽ തെളിയിക്കും. നന്ദു അങ്ങനെ അന്വേഷണമൊക്കെ തുടങ്ങുന്നുണ്ട് കേട്ടോ. നന്ദു ആദ്യം സംശയിച്ചത് അനാമികയും അനാമികയുടെ കുടുംബക്കാരെയായിരുന്നു. രണ്ടാമത് സംശയിച്ചത് അഭിയും ജലജയുമായിരുന്നു. അങ്ങനെ നന്ദു എന്ത് ചെയ്യുന്നുണ്ട്, അനാമികയുടെ കുടുംബത്തെക്കുറിച്ച് കൂടുതൽ അന്വേഷിക്കുന്നുണ്ട്. അനാമികയുടെ കള്ളത്തരം കണ്ടെത്തണം. അനാമികയുടെ കള്ളത്തരം കണ്ടെത്തിയാലേ തന്റെ ചേച്ചിമാരുടെ ജീവിതം സുരക്ഷിതമാകൂ എന്ന് നന്ദു മനസ്സിൽ വിചാരിക്കുകയാണ്. അങ്ങനെ കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം അനാമിക അന്വേഷണം പൂർത്തിയാക്കുന്നുണ്ട്. ആരാണ് അനാമിക എന്നും അനാമികയുടെയും വീട്ടുകാരുടെയും തട്ടിപ്പുകൾ മൊത്തം നന്ദു കണ്ടുപിടിക്കുന്നുണ്ട്. താൻ കണ്ടുപിടിച്ച സത്യങ്ങൾ ആലോചിച്ചിട്ട് നന്ദുവിന് വളരെ സന്തോഷമുണ്ട്. പക്ഷെ അനിയുടെ ജീവിതം ഇങ്ങനെ ആയിപ്പോയല്ലോ എന്നാലോചിച്ച് സങ്കടവുമുണ്ട്. ഈ വിവരം ആദ്യം തന്നെ അനിയെ അറിയിക്കണമെന്നായിരുന്നു നന്ദുവിന്റെ ആഗ്രഹം. അങ്ങനെ നന്ദു എന്ത് ചെയ്യുന്നുണ്ട്, അനിയെ വിളിക്കുന്നുണ്ട്. പക്ഷേ അനാമിക അടുത്തുള്ളത് കൊണ്ട് തന്നെ അനി ഫോൺ എടുക്കാൻ തയ്യാറാവുന്നില്ല. നന്ദുവിന്റെ കോള് അനാമികയുടെ മുന്നിൽ നിന്ന് എടുത്താൽ ശരിയാവില്ലെന്ന് മനസ്സിലാക്കിയ അനി എന്ത് ചെയ്യുന്നുണ്ട്, പുറത്തു പോയിട്ട് നന്ദുവിന്റെ കോൾ അറ്റൻഡ് ചെയ്യുന്നുണ്ട്. എന്താ നന്ദു പതിവില്ലാതൊരു ഫോൺ കോൾ? അപ്പോൾ നന്ദു പറയുന്നുണ്ട്, എനിക്ക് കുറച്ച് കാര്യങ്ങളൊക്കെ നിന്നോട് പറയാനുണ്ട്. അനാമികയും അനാമികയുടെ വീട്ടുകാരും എങ്ങനെയാണ് അനി ഇത്രത്തോളം പണക്കാരായത്? അതൊന്നും എനിക്കറിയില്ല നന്ദു. അവർ തന്നെ പറഞ്ഞ് നടക്കുവാണ് അവർ വലിയ പൈസക്കാരാണെന്ന്. എനിക്ക് പണത്തോടൊന്നും വലിയ താല്പര്യമില്ലാന്ന് നിനക്കറിയാലോ. അതൊക്കെ എനിക്കറിയാമെന്നേ. എന്നാൽ ഞാൻ ചില കാര്യങ്ങളൊക്കെ അന്വേഷിച്ച് കണ്ടുപിടിച്ചിട്ടുണ്ട്. നിനക്കറിയാലോ, ദേവയാനി വല്യമ്മയ്ക്ക് പാലിൽ വിഷം കലർത്തിയത് എന്റെ ചേച്ചിമാരാണെന്നാ അവിടെയുള്ളവരെല്ലാം പറഞ്ഞു നടക്കുന്നത്. ഈ ഒരു കേസ് തെളിയിക്കണമെന്ന ആഗ്രഹത്തോടെയാണ് ഞാൻ അനാമികയുടെ വീട്ടുകാരെക്കുറിച്ച് കൂടുതൽ അന്വേഷിച്ചത്. എന്തായാലും എന്റെ സംശയം തെറ്റിയില്ല. എന്റെ അന്വേഷണം ശരിയായ രീതിയിൽ തന്നെയാണ് മുന്നോട്ട് പോകുന്നത്. ഇതൊക്കെ കേട്ട് അനി ചോദിക്കുന്നുണ്ട്, എന്താ നന്ദു, എന്തെങ്കിലും പ്രശ്നമുണ്ടോ? നിനക്ക് എന്തെങ്കിലും എന്നോട് പറയാനുണ്ടോ? ഉണ്ട് അനി, ഇനിയെങ്കിലും നീ സത്യങ്ങളൊക്കെ അറിയണം. തുടർന്ന് നന്ദു പറയുന്നുണ്ട്, അനി, അനാമികയും അനാമികയുടെ അച്ഛനും അമ്മയൊന്നും നമ്മൾ വിചാരിക്കുന്ന പോലെയല്ല. അവരെ തട്ടിപ്പും വെട്ടിപ്പുമായിട്ട് ജീവിക്കുന്നവരാ. അവരെങ്ങനെയാണ് ഈ അനന്തപുരി തറവാട്ടിലേക്ക് കയറി വന്നതെന്ന് എനിക്ക് ചിന്തിക്കാൻ പോലും പറ്റുന്നില്ല. നിനക്ക് എന്തെങ്കിലും അവരെക്കുറിച്ച് വ്യക്തമായ തെളിവ് കിട്ടിനോ എന്ന് അനി നന്ദുവിനോട് ചോദിക്കുമ്പോൾ നന്ദു പറയുന്നുണ്ട്, അതേ അനി, അവരെക്കുറിച്ചുള്ള എല്ലാ തെളിവും എനിക്ക് കിട്ടിക്കഴിഞ്ഞു. എനിക്ക് പണ്ടേ അവളെ സംശയം ഉണ്ടായിരുന്നു അവളൊരു ഉടായിപ്പാന്നോന്ന്. എനിക്ക് സത്യങ്ങളൊക്കെ മനസ്സിലായത് എന്റെ ടേബിളിൽ വേണുവിന്റെ ഒരു കേസ് ഫയൽ എത്തിയപ്പോഴാണ്. അവരുടെ ലക്ഷ്യം പണമാണ്. പൈസക്കാരെ കുടുംബത്തിലേക്ക് കയറി ചെന്ന് അവിടുന്ന് പണം തട്ടിയെടുത്ത് മുങ്ങലാണ് അവരുടെ മെയിൻ പരിപാടി. ഇതൊക്കെ കേട്ട് അനി എന്ത് ചെയ്യുന്നുണ്ട്, ഷോക്കായി നിൽക്കുന്നുണ്ട്. ഇനി എന്തായിരിക്കും സംഭവിക്കുക? അനി ഈ വിവരം അനന്തപുരിക്കാരോട് പറയുമോ? തുടർന്നുള്ള എപ്പിസോഡുകൾക്ക് ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക.